എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഗൾഫിലേക്ക് നിലവിൽ നമുക്കുള്ള തൊഴിലവസരങ്ങളെക്കുറിച്ചാണ്. പുതിയതും അതേപോലെ നിലവിലുള്ളതുമായിട്ടുള്ള എല്ലാ തൊഴിലവസരങ്ങളെക്കുറിച്ചും നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും തൊഴിലവസരത്തിന് താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്നും അതിൻ്റെ ലൊക്കേഷൻ വീഡിയോയിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും വ്യക്തമായിട്ട് പറയാൻ ശ്രമിക്കുക. ഗൾഫ് ജോലി ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അന്വേഷിക്കുന്നവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് അവർക്കും തൊഴിൽ ലഭിക്കുക, നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. നമുക്ക് നിലവിലുള്ള ആദ്യത്തെ വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലെ എ ബി സി ലോജിസ്റ്റിക് കമ്പനിയിലേക്ക് ഒരു അർജന്റ് റിക്രൂട്ട്മെന്റ് നടക്കുന്നുണ്ട്. ട്രെയിലർ ഡ്രൈവർ പോസ്റ്റിലേക്കാണ് ഈ ഒരു വേക്കൻസി. സൗദി ലൈസൻസ് ഉള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു പോസ്റ്റിലേക്ക് പരിഗണിക്കുകയുള്ളൂ. മൊഫ റെഡിയാണ്. സാലറി നോക്കുകയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് സൗദി റിയാലായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. കൂടാതെ ട്രിപ്പ് അലവൻസും ഉണ്ടായിരിക്കും. സാലറിയും ട്രിപ്പ് അലവൻസും എല്ലാം കണക്കാക്കി കൂട്ടി നോക്കിയാൽ നിങ്ങൾക്കൊരു മാസം നാലായിരത്തി ഇരുന്നൂറ് സൗദി റിയാൽ വരെ സമ്പാദിക്കാൻ കഴിയുന്നതാണ്. ഏത് മതവിഭാഗത്തിലുള്ളവരെയും ഏത് സ്റ്റേറ്റിലുള്ളവരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. പത്ത് പേരെയാണ് ആവശ്യം. ദമാമിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. നാൽപ്പത് വയസ്സിന് താഴെ പ്രായമുള്ള സൗദി ട്രെയിലർ ഡ്രൈവിംഗ് ലൈസൻസ് കയ്യിലുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. നിങ്ങൾക്ക് പോകാനുള്ള ടോട്ടൽ എക്സ്പെൻസ് വരുന്നത് അറുപതിനായിരം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ള യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റിയഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസിയും സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്. സൗദി അറേബ്യയിലെ റിയാദിലേക്ക് ഹൗസ് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. കഫീൽ വിസയാണ്, ഡയറക്റ്റ് ഡയറക്റ്റ് സ്പോൺസർ വിസയാണ്. E C R E C N R passport ഉള്ളവരെ പരിഗണിക്കും. ഇരുപതോളം പേരെയാണ് ഹൗസ് ഡ്രൈവറായിട്ട് റിയാദിലേക്ക് ആവശ്യമുള്ളത്. സൗദി ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. മറ്റേതെങ്കിലും ഗൾഫ് രാജ്യത്തെ ലൈസൻസോ ഇന്ത്യൻ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസോ ഉണ്ടായിട്ട് കാര്യമില്ല. സൗദി ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. ആയിരത്തി എഴുന്നൂറ് സൗദിയിലായിരിക്കും സാലറി ഉണ്ടാവുക. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഫുഡിൻ്റെ കാര്യം ഉറപ്പ് പറയാൻ കഴിയില്ല. ചിലപ്പോൾ ഫുഡ് ഉണ്ടാവും, ചിലപ്പോൾ ഫുഡ് ഉണ്ടാവുകയില്ല. അക്കോമഡേഷൻ എന്തായാലും ഉണ്ടായിരിക്കും. ഇതിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള ടോട്ടൽ എക്സ്പെൻസ് വരുന്നത് നാൽപ്പത്തി അയ്യായിരം രൂപ മാത്രമാണ്. അതിൽ ടിക്കറ്റ് എല്ലാം ഉൾപ്പെടും. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നാൽപ്പത്തി രണ്ട് വയസ്സിന് താഴെ പ്രായമുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ.
നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസിയും സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്. സൗദി അറേബ്യയിലേക്ക് ട്രെയിലർ ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. സൗദി ലൈസൻസ് ഉള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ദമാമിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ് സൗദി റിയാൽ സാലറി ഉണ്ടായിരിക്കും. കൂടാതെ ഇരുന്നൂറ് സൗദി റിയാൽ ഫുഡിനായിട്ട് ലഭിക്കും. ടോട്ടൽ രണ്ടായിരം സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. പത്ത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. ദമാമിലേക്കാണ് ഈ ഒരു വേക്കൻസി. നാൽപ്പത്തി എട്ട് വയസ്സിന് താഴെ പ്രായമുള്ള ആർക്കും തന്നെ ഈ ഒരു വേക്കൻസിയിലേക്ക്, സൗദി ലൈസൻസ് ഉള്ള ആർക്കും തന്നെ ഈ ഒരു വേക്കൻസിയിലേക്ക് അപേക്ഷിക്കാം. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി വരുന്നത് ഒമാനിലേക്കാണ്. ഒമാനിലെ ഒരു കോഫി ഷോപ്പിലേക്ക് ഹെൽപ്പർമാരെ ആവശ്യമുണ്ട്. മലയാളികളുടെ കടയാണ്. നൂറ്റി ഇരുപത് ഒമാൻ റിയാലാണ് സാലറി ഉണ്ടാകുക. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. ഇരുപത്തിയൊന്നിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ള മലബാർ പരി ഭാഗത്തുള്ളവരെ മാത്രമേ, മലബാർ ജില്ലകളിൽപ്പെട്ടവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. വീക്ക്ലി ലീവ് അല്ലെങ്കിൽ മന്ത്ലി ലീവ് കാര്യങ്ങളൊന്നും ഉണ്ടാവുകയില്ല. നിങ്ങൾക്ക് മെഡിക്കലി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മെഡിക്കലി ലീവ് എടുക്കാവുന്നതാണ്. ഇതിലേക്ക് പോകാനുള്ള എക്സ്പെൻസ് വരുന്നത് അമ്പത്തി മൂവായിരം പ്ലസ് ടിക്കറ്റ് ചാർജ് ആയിരിക്കും. ഓക്കെ, അമ്പത്തി മൂവായിരം പ്ലസ് ടിക്കറ്റ് ചാർജ് ആണ് നിങ്ങൾക്ക് ഇതിലേക്ക് പോകാനുള്ള ടോട്ടൽ എക്സ്പെൻസ് വരിക. ഏകദേശം ഒരു എഴുപത്തി അയ്യായിരം എഴുപതിനായിരം രൂപേൻ്റെ ഉള്ളിലായിരിക്കും നിങ്ങൾക്ക് ഇതിൽ പോവാൻ പോകാനുള്ള ടോട്ടൽ എക്സ്പെൻസ് വരിക. വേറെ ഹിഡൻ ചാർജ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഹെൽപ്പറായിട്ട് ഒമാനിലെ ഒരു കോഫി ഷോപ്പിലേക്ക് ഹെൽപ്പറായിട്ട് ജോലി ചെയ്യാൻ താല്പര്യമുള്ള ഇരുപത്തൊന്നിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ള പത്താം ക്ലാസ് പാസ്സായിട്ടുള്ള മലബാർ ഏരിയയിലുള്ളവരുണ്ടെങ്കിൽ, മലബാർ ഏരിയ എന്ന് വെച്ചാൽ പാലക്കാടിന് ഇപ്പുറത്തേക്ക്, അതായത് പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർഗോഡ് ജില്ലകളിലുള്ളവരെയാണ് ഉദ്ദേശിക്കുന്നത്. ഈ ജില്ലകളിലുള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലേക്ക് ഇലക്ട്രിക്കൽ ടെക്നീഷ്യന്മാരെ ആവശ്യമുണ്ട്. C C T V experience ഉള്ള ഇലക്ട്രിക്കൽ ടെക്നീഷ്യന്മാരെയാണ് ഈ ഒരു കമ്പനിയിലേക്ക് ആവശ്യമുള്ളത്. ഇലക്ട്രിക്കൽ ടെക്നീഷ്യൻ മാത്രം പോരാ, സി സി ടി വി ടെക്നീഷ്യനായിട്ട് അല്ലെങ്കിൽ സി സി ടി വിയിൽ എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഡയറക്റ്റ് ക്ലയൻറ്റ് വിസയാണ്. ഓൺലൈൻ ഇന്റർവ്യൂ ആണ് ഉണ്ടാവുക. ജി സി സി എക്സ്പീരിയൻസ് നിർബന്ധമാണ്. ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രം ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കില്ല. ഇന്ത്യൻ എക്സ്പീരിയൻസിന് പുറമെ ജി സി സി എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷ് വായിക്കാനും അതേപോലെ തന്നെ പറയാനും സംസാരിക്ക സംസാരിക്കാനും എഴുതാനും എല്ലാം കഴിയണം. രണ്ടായിരം സൗദിയിലായിരിക്കും സാലറി ഉണ്ടാവുക. നിങ്ങളുടെ എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും സാലറി തീരുമാനിക്കുക. സാലറി നെഗോഷ്യബിൾ ആണ്. ചിലപ്പോൾ കൂടാം, ചിലപ്പോൾ ഇതിൽ ചെറിയ എന്തെങ്കിലും മാറ്റം കുറയാനുള്ള സാധ്യതയുമുണ്ട്. നെഗോഷ്യബിൾ ആണ്. നിങ്ങളുടെ എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും സാലറി തീരുമാനിക്കുക. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഫുഡ് ഉണ്ടാവുകയില്ല. ഓൺലൈൻ ഇന്റർവ്യൂ ആണ് ഉണ്ടാവുക. അപ്പോൾ ഇതിലേക്ക് പോകാൻ താല്പര്യമുള്ള electrical technician, C C T V experience ഉള്ള, ഗൾഫ് ജി സി സി experience ഉള്ള ഇലക്ട്രിക്കൽ ഇലക്ട്രിക്കൽ ടെക്നീഷ്യന്മാരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടൂ. വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്.
നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസിയും സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്. സൗദി അറേബ്യയിലെ അബ്ഹയിലേക്ക് ജെ സി ബി ഓപ്പറേറ്റർമാരെ ആവശ്യമുണ്ട്. അറബിക് സംസാരിക്കാൻ കഴിയുന്നവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. E C R, E C N R പാസ്പോർട്ടുകൾ പരിഗണിക്കും. എട്ട് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. ആയിരത്തി എഴുന്നൂറ് സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക, ഏകദേശം നാൽപ്പതിനായിരം ഇന്ത്യൻ രൂപ. അതേപോലെ തന്നെ എട്ട് മണിക്കൂർ ഡ്യൂട്ടി, നിങ്ങൾക്ക് ഓവർ ടൈം എടുക്കാവുന്നതാണ്. ഓവർ ടൈമിന് നിങ്ങൾക്ക് എക്സ്ട്രാ പേയ്മെൻറ്റ് ലഭിക്കും. E C R, E C N R പാസ്പോർട്ടുകൾ പരിഗണിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പത്താം ക്ലാസ് പാസ്സായവരാണെങ്കിലും തോറ്റവരാണെങ്കിലും അല്ലെങ്കിൽ പഠിക്കാത്തവരാണെങ്കിലും ഒക്കെ ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ള ജെ സി ബി ഓപ്പറേറ്റർമാർ അറബിക് സംസാരിക്കാൻ കഴിയുന്നവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അറബിക് സംസാരിക്കാൻ കഴിയുന്ന ജെ സി ബി ഓപ്പറേറ്ററായിട്ട് പത്ത് പേരെയാണ് ആവശ്യം. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസിയും സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്. സൗദി അറേബ്യയിലെ ജിദ്ദയിലേക്കാണ് നമുക്ക് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ജിദ്ദയിലേക്ക് ട്രെയിലർ ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ഫ്ലോ ലോജിസ്റ്റിക്സ് ലോജിസ്റ്റിക്സ് കമ്പനിയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. സൗദി ലൈസൻസ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. E C R, E C N R പാസ്പോർട്ടുകൾ പരിഗണിക്കും. ആയിരത്തി അഞ്ഞൂറ് സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ട്രിപ്പ് അലവൻസും നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. ട്രിപ്പ് അലവൻസ് എത്ര കാര്യങ്ങളൊക്കെ ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക. അമ്പത്തി അയ്യായിരം രൂപയാണ് നിങ്ങൾ പോകാനുള്ള ടോട്ടൽ എക്സ്പെൻസ് വരുന്നത്. Saudi light Saudi trailer driving licence ഉള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. മറ്റു ജി സി സി രാജ്യത്ത് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെയൊന്നും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കില്ല. പത്ത് പേരെയാണ് ആവശ്യം. E C R, E C N R പാസ്പോർട്ടുകൾ പരിഗണിക്കും. ഫ്ലോ ലോജിസ്റ്റിക്സ് കമ്പനി കമ്പനിയിലേക്കാണ് ഈ ഒരു വേക്കൻസി. ജിദ്ദയിലേക്കാണ് ഈ ഒരു വേക്കൻസി. നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ് പ്രായപരിധി. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അവസാനത്തെ വേക്കൻസിയും സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്. സൗദി അറേബ്യയിലേക്ക് സെയിൽസ്മാൻമാരെ ആവശ്യമുണ്ട്. ഡയറക്റ്റ് കമ്പനി വിസയാണ്. സാലറി വരുന്നത് ആയിരത്തി അഞ്ഞൂറ് സൗദി റിയാലായിരിക്കും. കൂടാതെ കമ്മീഷനും ബോണസും ഉണ്ടായിരിക്കും. ഓവറോൾ കണക്കാക്കുമ്പോൾ നിങ്ങൾക്കൊരു മാസം രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം സൗദി റിയാൽ വരെ ഏൺ ചെയ്യാൻ കഴിയും. സാലറിക്ക് പുറമെ, കമ്മീഷന് പുറമെ, ബോണസിന് പുറമെ ഈ കമ്പനി നിങ്ങൾക്ക് ഫുഡും അക്കോമഡേഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സൗദി ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. പിക്കപ്പ് ആയിരിക്കും നിങ്ങൾക്ക് വണ്ടി ഉണ്ടാവുക. ബോക്സ് വിത്ത് ചില്ലർ അങ്ങനെയുള്ള ഒരു വണ്ടിയായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. കാരണം ഫ്രഷ് ചിക്കൻ സെയിൽ ചെയ്യുക എന്നതാണ് നിങ്ങൾക്ക് വർക്ക് ഉണ്ടാവുക. സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ വക്കാലകളിൽ പോയിട്ട് ചിക്കൻ സപ്ലൈ ചെയ്യുക, സെയിൽ ചെയ്യുക എന്നതാണ് നിങ്ങൾക്ക് വർക്ക് ഉണ്ടാവുക. സൗദി ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ഇന്ത്യൻ ലൈസൻസോ മറ്റേതെങ്കിലും ജി സി സി രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസോ ഉണ്ടായിട്ട് കാര്യമില്ല. സൗദി ലൈസൻസ് ഉണ്ടായിരിക്കണം. ആയിരത്തി അഞ്ഞൂറ് റിയാൽ സാലറി, കമ്മീഷനും ബോണസും എല്ലാം ഉണ്ടാകും. രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം സൗദി റിയാൽ വരെ നിങ്ങൾക്ക് മാസം ഏൺ ചെയ്യാൻ കഴിയും. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. താല്പര്യമുള്ള മുപ്പത്തി എട്ട് വയസ്സിന് താഴെ പ്രായമുള്ള യുവാക്കളുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. കാർ ഡെലിവറി ഡ്രൈവറായിട്ട് സൗദി അറേബ്യയിലേക്ക് ഫ്രഷേഴ്സിനെ ആവശ്യമുണ്ട്. അർജന്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഇന്ത്യൻ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് രണ്ട് വർഷം കഴിഞ്ഞിട്ടുള്ള ഇരുപത്തി അഞ്ചിനും മുപ്പത്തി എട്ടിനും ഇടയിൽ പ്രായമുള്ള യുവാക്കളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഓർക്കുക, ഫ്രഷേഴ്സിനെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. സാലറി കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് സൗദി റിയാലായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക, ഏകദേശം മുപ്പത്തിനാലായിരം ഇന്ത്യൻ രൂപ. കൂടാതെ ഇരുന്നൂറ് സൗദി റിയാൽ നിങ്ങൾക്ക് ഫുഡിനായിട്ട് ലഭിക്കും. അങ്ങനെ ടോട്ടൽ ആയിരത്തി എഴുന്നൂറ് റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. ഏകദേശം ഒരു നാൽപ്പതിനായിരം രൂപേൻ്റെ അടുത്ത് നിങ്ങൾക്കൊരു മാസം സാലറി ഉണ്ടായിരിക്കും. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. മന്ത്ലി നാനൂറ്റി അറുപത് ഡെലിവറി നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു ഡെലിവറി തന്നെയാണ്. ഇരുപത്തിയഞ്ചിനും മുപ്പത്തി എട്ടിനും ഇടയിൽ പ്രായമുള്ള യുവാക്കളെയാണ്, ഫ്രഷറായിട്ടുള്ള ഇതുവരെ ഗൾഫിൽ പോവാത്ത ഫ്രഷേഴ്സിനെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. പതിനഞ്ച് പേരെയാണ് ഈ ഒരു കമ്പനിയിലേക്ക് ആവശ്യമുള്ളത്. ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള, ഇന്ത്യൻ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള പതിനഞ്ച് പേരെയാണ് ഈ ഒരു കമ്പനിയിലേക്ക് ആവശ്യമുള്ളത് ഡെലിവറി ഡ്രൈവറായിട്ട്. ബേസിക് ഇംഗ്ലീഷ് അറിയണം, ഗുഡ് ലുക്കിംഗ് ആയിരിക്കണം, മാപ്പ് യൂസ് ചെയ്യാൻ അറിയണം. ഏത് മതവിഭാഗത്തിലുള്ളവരാണെങ്കിലും കുഴപ്പമില്ല. E C N R passport ഉള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ദമാമിലേക്കാണ്, സൗദി അറേബ്യയിലെ ദമാമിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ലൈസൻസ് സൗദി ലൈസൻസ് കമ്പനി എടുത്തു തരുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയച്ചിട്ട് ക്ഷമയോടെ കാത്തിരിക്കുക. തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലെ റെഡ് സീ നിയോം പ്രൊജക്റ്റിലേക്ക്, തബൂക്കിലേക്ക് ഗാർഡൻ ലേബർ, ഇൻഡോർ ക്ലീനേഴ്സ് പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. E C R, E C N R പാസ്പോർട്ടുകൾ പരിഗണിക്കും. ഗാർഡൻ ലേബറായിട്ടും ഇൻഡോർ ക്ലീനറായിട്ടും ഏകദേശം നൂറോളം പേരെയാണ് ആവശ്യമുള്ളത്. ആയിരം സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. കൂടാതെ ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. എട്ട് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. ഓവർ ടൈം ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങൾക്ക് രണ്ടോ നാലോ മണിക്കൂർ ഓവർ ടൈം എടുക്കാം. ഓവർ ടൈം എല്ലാം എടുത്താൽ നിങ്ങൾക്ക് മാക്സിമം ഒരു ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ്, മാക്സിമം ആയിരത്തി നാനൂറ് റിയാലിൻ്റെ ഉള്ളിലാണ് നിങ്ങൾക്ക് സമ്പാദിക്കാൻ കഴിയുക. അപ്പോൾ അതിനൊക്കെ ഓക്കെ ആയിട്ടുള്ള E C E C R E C N R പാസ്പോർട്ടുള്ള മുപ്പത്തി ഏഴ് വയസ്സിന് താഴെ പ്രായമുള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഓർക്കുക, ഫിക്സഡ് സാലറി, ബേസിക് സാലറി ആയിരം സൗദി റിയാലാണ്. ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. പിന്നെ ഓവർ ടൈമിനുള്ള എക്സ്ട്രാ പേയ്മെൻറ്റ് മാത്രമാണ് നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ ഈ ഒരു കാര്യത്തിന് ഓക്കെ ആയിട്ടുള്ളവരുണ്ടെങ്കിൽ മാത്രം ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. പിന്നെ ബേസിക് ഇംഗ്ലീഷ് അറിയണം. അത് നന്നായിട്ട് ഭയങ്കരമായിട്ട് ഇംഗ്ലീഷ് അറിയണമെന്നൊന്നുമില്ല. ബേസിക് ഇംഗ്ലീഷ് അറിഞ്ഞാൽ മതി. എസ് എസ് എൽ സി പാസ്സായാൽ മതി. വളരെ ചെറിയൊരു എക്സ്പെൻസ് മാത്രമേ നിങ്ങൾക്ക് പോകാനുണ്ടാവുകയുള്ളൂ. മെഡിക്കലും അതേപോലെ തന്നെ ടിക്കറ്റെല്ലാം നമ്മൾ എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. വിസക്ക് ചാർജ് ഉണ്ടായിരിക്കുന്നതല്ല.
നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസിയും സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്. സൗദി അറേബ്യയിലെ റിയാദിലെ സൗദി എമാർ കമ്പനിയിലേക്ക് automatic machine painter wood technician അഞ്ച് പേരെ ആവശ്യമുണ്ട്. ഓട്ടോമാറ്റിക് പെയിൻറ്റിംഗ് മെഷീൻ, അതേപോലെ തന്നെ ഷെഫ്ല ബ്രാൻഡിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകളായിരിക്കണം. ഒമ്പത് മണിക്കൂറായിരിക്കും duty. E C R E C N R passport ഉള്ളവരെ പരിഗണിക്കും. രണ്ടായിരത്തി അഞ്ഞൂറ് സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. നിങ്ങൾക്ക് ഇതിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഡോക്യുമെൻറ്റ്സിൽ, അതായത് നിങ്ങളുടെ സി വിയിൽ എക്സ്പീരിയൻസ് കാണിച്ചാൽ മാത്രം പോരാ, നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഒരു വീഡിയോയും കൂടെ നമുക്ക് കമ്പനിയിലേക്ക് അയച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിലവിൽ വർക്ക് ചെയ്യുന്നവരായിരിക്കണം, അല്ലെങ്കിൽ നിലവിൽ വർക്ക് ചെയ്യുന്നവരല്ലെങ്കിൽ പോലും നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഒരു വീഡിയോ ഉണ്ടായിരിക്കണം. ഓട്ടോമാറ്റിക് മെഷീൻ പെയിൻറ്റർ വുഡ് ആയിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുന്നൊരു വീഡിയോ ഉണ്ടായിരിക്കണം. അപ്പോൾ താല്പര്യമുള്ള, യോഗ്യതയുള്ള ഈ വീഡിയോ എല്ലാം കയ്യിലുള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നാൽപ്പത്തി രണ്ട് വയസ്സ് വരെ നമുക്ക് ഈ ഒരു വേക്കൻസിയിലേക്ക് ആളുകളെ എടുക്കാവുന്നതാണ്. അപ്പോൾ നാൽപ്പത്തിരണ്ട് വയസ്സിന് താഴെ പ്രായമുള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി വരുന്നത് ഒമാനിലേക്കാണ്. ഒമാനിലേക്ക് ഇൻഡോർ ലേബറായിട്ട് അമ്പതോളം പേരെ ആവശ്യമുണ്ട്. സാലറി വരുന്നത് നൂറ്റി ഇരുപത് ഒമാൻ റിയാലായിരിക്കും. അതായത് തൊണ്ണൂറ് ഒമാൻ റിയാൽ നിങ്ങൾക്ക് ഫിക്സഡ് സാലറി ഉണ്ടായിരിക്കും, ബേസിക് സാലറി ഉണ്ടായിരിക്കും. പ്ലസ് മുപ്പത് ഒമാൻ റിയാൽ നിങ്ങൾക്ക് ഫുഡിനായിട്ടും ലഭിക്കും. അങ്ങനെ നൂറ്റി ഇരുപത് ഒമാൻ റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. നൂറ്റി ഇരുപത് എന്ന് പറയുമ്പോൾ നാട്ടിലെ ഏകദേശം ഇരുപത്താറായിരം രൂപയായിരിക്കും ഉണ്ടാവുക. പതിനൊന്ന് മണിക്കൂർ ഡ്യൂട്ടി ഉണ്ടായിരിക്കും. വീക്ക്ലി വൺ ഡേ ഓഫ് ഉണ്ടായിരിക്കും. ഇരുപത്തിരണ്ടിനും മുപ്പത്തി എട്ടിനും ഇടയിൽ പ്രായമുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. എസ് എസ് എൽ സി പാസ്സായിരിക്കണം. സൂം ഇന്റർവ്യൂ ആണ്. ഹിന്ദിയിലായിരിക്കും ഇന്റർവ്യൂ ഉണ്ടാവുക. ഇംഗ്ലീഷോ അല്ലെങ്കിൽ അറബിക്കോ മലയാളമോ ഒന്നും ആയിരിക്കില്ല, ഹിന്ദിയിലായിരിക്കും ഇന്റർവ്യൂ ഉണ്ടായിരിക്കുക. സൂം ഇന്റർവ്യൂ ആണ്. അപ്പോൾ ഹിന്ദി അത്യാവശ്യം അറിയണം. സം ഈ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനുള്ള ഹിന്ദിയെങ്കിലും നിങ്ങൾക്ക് അറിയണം. അത്യാവശ്യം സംസാരിക്കാനുള്ള ഹിന്ദി അറിയണം. അങ്ങനെയുള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഇരുപത്തിരണ്ടിനും മുപ്പത്തി എട്ടിനും ഇടയിലായിരിക്കണം പ്രായം. വീക്ക്ലി ഓഫ് ഉണ്ടായിരിക്കും. പതിനൊന്ന് മണിക്കൂർ ഡ്യൂട്ടി. നൂറ്റി ഇരുപത് ഒമാൻ റിയാലാണ് സാലറി. ഏകദേശം അമ്പതോളം പേരെ ഈ ഒരു വേക്കൻസിയിലേക്ക് ഇൻഡോർ ലേബറായിട്ട് ഒമാനിലേക്ക് ആവശ്യമുണ്ട്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി വരുന്നത് സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലെ ദമാമിലേക്ക് അൽ റായി മെഡിക്കൽ മെഡിക്കൽ കമ്പനിയിലേക്ക് ആംബുലൻസ് ഡ്രൈവറായിട്ട് പത്ത് പേരെ ആവശ്യമുണ്ട്. ആയിരത്തി അറുന്നൂറ് സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. പത്ത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. ഓവർ ടൈം ഉണ്ടായിരിക്കും, ഓവർ ടൈം എടുക്കാവുന്നതാണ്. മുപ്പത്തി ഏഴ് വയസ്സിന് താഴെ പ്രായമുള്ള E C R E C N R passport ഉള്ളവരെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. Saudi light transport vehicle licence ഉണ്ടായിരിക്കണം. വാലിഡ് ആണെങ്കിലും എക്സ്പയർഡ് ആണെങ്കിലും കുഴപ്പമില്ല.
പക്ഷേ Saudi light transport vehicle licence ഉണ്ടായിരിക്കണം. മറ്റു ജി സി സി രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസോ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസോ പരിഗണിക്കുകയില്ല. അപ്പോൾ E C R E C N R passport ഉള്ളവരെ പരിഗണിക്കും. ദമാമിലെ, സൗദി അറേബ്യയിലെ ദമാമിലെ അൽ റായ് മെഡിക്കൽ മെഡിക്കൽ കമ്പനിയിലേക്കാണ് ഈ ഒരു വേക്കൻസി. പത്ത് ആംബുലൻസ് ഡ്രൈവർമാരെയാണ് ആവശ്യമുള്ളത്. ആയിരത്തി അറുന്നൂറ് റിയാലായിരിക്കും സാലറി. പത്ത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. ഓവർ ടൈം എടുക്കാവുന്നതാണ്. മുപ്പത്തി ഏഴ് വയസ്സ് വരെയാണ് പ്രായപരിധി. നാൽപ്പത്തി അയ്യായിരം രൂപയാണ് നിങ്ങൾക്ക് ഇതിലേക്ക് പോകാനുള്ള ടോട്ടൽ എക്സ്പെൻസ് വരുന്നത്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി വരുന്നത് സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്, ദമാമിലേക്ക് തന്നെയാണ്. ദമാമിലെ പോൾട്രി ഫാമിലേക്ക് പത്ത് ചിക്കൻ ഫാം വർക്കേഴ്സിനെ ആവശ്യമുണ്ട്. ഡയറക്റ്റ് സ്പോൺസർ വിസയാണ്. സാലറി വരുന്നത് ആയിരത്തി അഞ്ഞൂറ് സൗദി റിയാലായിരിക്കും. ഇതിൽ ആയിരത്തി ഇരുന്നൂറ് നിങ്ങൾക്ക് ബേസിക് സാലറിയും മുന്നൂറ് സൗദി റിയാൽ ഫുഡിനായിട്ടും ലഭിക്കും. അങ്ങനെ ആയിരത്തി അഞ്ഞൂറ് സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. എട്ട് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. ഓവർ ടൈം എടുക്കാവുന്നതാണ്. ഓവർ ടൈം എല്ലാം എടുത്താൽ കഴിഞ്ഞാൽ നിങ്ങൾക്ക്, അതായത് രണ്ടോ രണ്ടോ മൂന്നോ നാലോ മണിക്കൂർ നിങ്ങൾക്ക് ഓവർ ടൈം എടുക്കാം. അപ്പോൾ ഓവർ ടൈം എല്ലാം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മാസം ആയിരത്തി തൊള്ളായിരം റിയാൽ വരെ ഏൺ ചെയ്യാൻ കഴിയും. ഓക്കെ, മുപ്പത്തി എട്ട് വയസ്സിന് താഴെ പ്രായമുള്ള ബേസിക് ഇംഗ്ലീഷ് അല്ലെങ്കിൽ ബേസിക് അറബിക് ലാംഗ്വേജ് സംസാരിക്കാൻ കഴിയുന്ന യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. പത്താം ക്ലാസ് പാസ്സായിരിക്കണം. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസിയും വരുന്നത് സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്, ദമാമിലേക്ക് തന്നെയാണ്. ദമാമിലേക്ക് പത്ത് pickup and drop service Saudi licence ഉള്ള ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ആയിരത്തി എണ്ണൂറ് സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. കൂടാതെ ട്രിപ്പ് അലവൻസ് നിങ്ങൾക്ക് ലഭിക്കും. അതായത് ഈ സാലറിക്ക് പുറമെ ട്രിപ്പ് അലവൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അക്കോമഡേഷൻ അവൈലബിൾ ആണ്, ഫുഡ് ഉണ്ടാവുകയില്ല. ഇതിലേക്ക് നാൽപ്പത് വയസ്സിന് താഴെ പ്രായമുള്ള സൗദി ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള യുവാക്കളെയാണ് പരിഗണിക്കുന്നത്. ദമാമിലേക്കാണ് ഈ ഒരു vacancy. Pickup and drop service ഏകദേശം ടാക്സി പോലെയുള്ള ഒരു സർവീസ് തന്നെയാണ്, ടാക്സി സർവീസ് തന്നെയാണ്. പക്ഷേ സൗദി ലൈസൻസ് വേണം. മറ്റേതെങ്കിലും ജി സി സി രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിട്ട് കാര്യമില്ല, ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ടായിട്ട് കാര്യമില്ല. സൗദി ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമാണ്. ഇതിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള എക്സ്പെൻസ് വരുന്നത് അമ്പത്തി മൂവായിരം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അവസാനത്തെ വേക്കൻസിയും സൗദി അറേബ്യയിലേക്കാണ്, ദമാമിലേക്ക് തന്നെയാണ്. ദമാമിലെ അൽ ഖത്ര കമ്പനിയിലേക്ക് ഹെവി ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. അക്വ ലൈഫ് അതേപോലെ തന്നെ അൽ ഖത്തർ കമ്പനികളിലേക്ക് ഹെവി ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. രണ്ട് കമ്പനിയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. അർജന്റ് റിക്രൂട്ട്മെന്റ് ആണ്. സൗദി വാലിഡ് അല്ലെങ്കിൽ എക്സ്പയർഡ് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. രണ്ടായിരം സൗദിയിലായിരിക്കും സാലറി ഉണ്ടാവുക. ഒമ്പത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. ഓവർ ടൈം എടുക്കാം. ഒന്നോ അല്ലെങ്കിൽ മൂന്നോ മണിക്കൂർ ഓവർ ടൈം എടുക്കാവുന്നതാണ്. E C R, E C N R പാസ്പോർട്ടുകൾ പരിഗണിക്കും. സി വി സെലക്ഷൻ ആയിരിക്കും ആദ്യം ഉണ്ടാവുക. ശേഷം സൂം ഇന്റർവ്യൂ ഉണ്ടായിരിക്കും. അർജന്റ് റിക്രൂട്ട്മെന്റ് ആണ്. നിങ്ങൾക്ക് ഒരു മാസത്തിനുള്ളിൽ തന്നെ കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ് ദമാമിലേക്ക് വന്നിട്ടുള്ള ഈ ഹെവി ഡ്രൈവർ വേക്കൻസി. ഇതിലേക്ക് നാൽപ്പത്തി രണ്ട് വയസ്സ് വരെയാണ് പ്രായപരിധി. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്.